മൂന്നാറിൽ റദ്ദാക്കപ്പെട്ട രവീന്ദ്രൻ പട്ടയങ്ങൾക്ക് പകരം പട്ടയം നൽകാനുള്ള സർക്കാർ നടപടികൾ ഇഴയുന്നു. പുതിയ പട്ടയം നൽകാൻ സർക്കാർ ഇടുക്കി ദേവികുളത്ത് അനുവദിച്ച പ്രത്യേക ഓഫീസിന്റെ അവസ്ഥ ശോചനീയമാണ്. പട്ടയം കിട്ടുമെന്ന പ്രതീക്ഷയിൽ നൂറുകണക്കിന് പേരാണ് ഓഫീസ് കയറിയിറങ്ങുന്നത്.
റദ്ദാക്കപ്പെട്ട രവീന്ദ്രൻ പട്ടയങ്ങൾക്ക് പകരം അർഹരായവർക്ക് പട്ടയം നൽകുമെന്ന ഉറപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പ്രത്യേക ഓഫീസ് സർക്കാർ പ്രഖ്യാപിച്ചത്. ദേവികുളത്തിപ്പോൾ താൽക്കാലികമായി പ്രവർത്തിക്കുന്ന പ്രത്യേക ഓഫീസ് ശോചനീയമാണ്. തഹസിൽദാർ ക്വാർട്ടേഴ്സിന് സമീപം പതിനഞ്ചടി വിസ്തീർണം മാത്രമുള്ള ഒരു മുറി. പ്രത്യേക തഹസിൽദാർ, റവന്യൂ ഇൻസ്പെക്ടർ, ജൂനിയർ സൂപ്രണ്ട്, മൂന്ന് ക്ലർക്കുമാർ ഉൾപ്പെടെ ഒൻപത് ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യേണ്ടത്. എന്നാൽ ഈ കൊച്ചുമുറിക്കുള്ളിൽ എങ്ങനെ ഇത്രയും പേർക്ക് ജോലി ചെയ്യാനാവും? അതുകൊണ്ട് തന്നെ പുതിയ ഓഫീസ് അനുവദിക്കുകയാണെങ്കിൽ പട്ടയ നടപടികൾ വേഗത്തിലാക്കാൻ കഴിയുമെന്ന് Devikulam N G O association ഭാരവാഹി പറഞ്ഞു.
അങ്ങനെ ഒരു ഓഫീസ് അനുവദിക്കുകയാണെങ്കിൽ, ഈ എൽ എ ഓഫീസ് അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് ദേവികുളം താലൂക്കിലെ മുഴുവൻ പട്ടയങ്ങളും ആ ഓഫീസ് വഴി നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ താലൂക്ക് ഓഫീസിൽ നിരവധിയായിട്ടുള്ള ഫയലുകൾ ഫയലുകളുടെ ആധിക്യം മൂലവും അതുപോലെ തന്നെ കയ്യേറ്റം, വിജിലൻസ് കേസുകൾ, കോടതി കേസുകൾ, അങ്ങനെ നിലവിൽ വളരെയധികം കേസുകളുള്ളതുകൊണ്ട് പട്ടയ നടപടികൾ മന്ദഗതിയിലാണ് താലൂക്ക് ഓഫീസിൽ നടക്കുകയുള്ളൂ. ഇപ്പം ഈ എൽ എ ഓഫീസായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ പട്ടയ നടപടികൾ ത്വരിതമാക്കുന്നതിനും താലൂക്കിലുള്ള പട്ടയങ്ങൾ പെട്ടെന്ന് കൊടുത്തു തീർക്കാനുള്ള നടപടികളും സാധിക്കും.
പ്രത്യേക ഓഫീസിലെ പുനർവിന്യസിക്കപ്പെട്ട ജീവനക്കാരുടെ തുടർച്ചാനുമതി കഴിഞ്ഞ ജനുവരിയിൽ റദ്ദായി. തുടർന്നുള്ള വാർത്തകളെ കൊണ്ട് എൽ എ തഹസിൽദാർ ഓഫീസിന് തുടർച്ചാനുമതി ലഭിച്ചിട്ടുണ്ട്. മാസങ്ങളായി മുടങ്ങിക്കിടന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളവും ഉടനെ ലഭ്യമാകും.
ദേവികുളത്തുള്ള സ്പെഷ്യൽ എൽ എ തഹസിൽദാർ ഓഫീസിന് തുടർച്ചാനുമതി ലഭിച്ചു. ഇനി ഫൈനാൻസിൽ നിന്നുള്ള മറ്റുള്ള കാര്യങ്ങൾ വെച്ചാൽ അവരുടെ ശമ്പളം മാറി കിട്ടും. പക്ഷെ അവരുടെ ഓഫീസ് ഇതുവരെയായിട്ടും ഒരു ഓഫീസായിട്ട് അനുവദിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനം നല്ല രീതിയിൽ തുടരാനായിട്ട് സാധിച്ചിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇ കെ നയനാർ സർക്കാരിന്റെ കാലത്താണ് രവീന്ദ്രൻ പട്ടയം അനുവദിച്ചത്. തഹസിൽദാരുടെ ചുമതല വഹിച്ചിരുന്ന ദേവികുളം അഡീഷണൽ തഹസിൽദാറായിരുന്ന എം എ രവീന്ദ്രൻ അധികാരപരിധി മറികടന്ന് അഞ്ഞൂറ്റി മുപ്പത് പട്ടയങ്ങൾ വിതരണം ചെയ്തെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് മുഴുവൻ പട്ടയങ്ങളും റവന്യൂ വകുപ്പ് റദ്ദു ചെയ്തത്. അർഹരായവർക്ക് പട്ടയം നൽകാൻ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സർക്കാർ ഉത്തരവിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഓഫീസിന്റെ പ്രവർത്തനം വേഗത്തിലാക്കിയില്ലെങ്കിൽ ആളുകളുടെ പട്ടയത്തിനായുള്ള പ്രതീക്ഷ പ്രതിസന്ധിയിലാകും. Bineesh Antony, Kerala Vision News, Idukki.